R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Champions League. Champions League is back. Semi final ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, നാളെ പുലർച്ചെയാണ്. യു എ ഇ സമയം ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക്. P S G versus Arsenal മത്സരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആർട്ടാറ്റയുടെ കീഴിൽ ആഴ്സണലിലും ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ പി എസ് ജി മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ സീസണിൽ already P S G league കിരീടം സ്വന്തമാക്കി. കോപ്പ ഡെൽ റേ ഫ്രാൻസ് ഉണ്ട്, അത് വന്നിട്ട് അടുത്ത മാസം ഫൈനലിലെത്തി നിൽക്കുന്നുണ്ട്. പിന്നെ ആഴ്സണലിലാണ് നോക്കുമ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ രണ്ടാം സ്ഥാനക്കാരാണ്. ലിവർപൂളായിട്ട് ലിവർപൂൾ ഇന്ന് ചാമ്പ്യൻസ്മാരായി. ലിവർപൂൾ ആയിട്ട് പതിനഞ്ച് പോയിന്റ് വ്യത്യാസമാണ്, എന്നാലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് arsenal. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളാണ് ഇതിൽ. പി എസ് ജിക്കും അനുകൂലമായ ഘടകങ്ങളുണ്ട്, അതേപോലെ ആഴ്സണലിനും അനുകൂലമായും പ്രതികൂലമായ ഘടകങ്ങൾ രണ്ട് ടീമിനുണ്ട്. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ രണ്ട് തുല്യ ശക്തികളുടെ കളിയാണ്. എനിക്ക് ഗോൾ കീപ്പർ വൈസ് നോക്കിയാലും ഡിഫൻസ് വൈസ് നോക്കിയാലും മിഡ്ഫീൽഡ് വൈസ് നോക്കിയാലും അറ്റാക്കിംഗ് വൈസ് നോക്കിയാലും നല്ല തുല്യ ശക്തികളുടെയാണ്. അപ്പോൾ നാളത്തെ കളിയിൽ വിജയസാധ്യത എന്ന് പറയാനില്ല, എന്നാലും എനിക്കൊരു പ്രൊഡിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് ഫോർട്ടി ഫൈവ്. ആഴ്സണലിന് ഫിഫ്റ്റി ഫൈവും ഇവർക്ക് ഫോർട്ടി ഫൈവ് ആണ് ഞാൻ കൊടുക്കുന്നത് റേറ്റിംഗ്. എന്താന്ന് പറഞ്ഞാൽ ആഴ്സണലിൻ്റെ ഒരു കളി മികവ് തന്നെയാണ് പറയാം. ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് ഇതുവരെ എത്തിയ കളിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഒരു വിലയിരുത്തലാണ് നമ്മൾ ഇത് രണ്ടും കളിയും വിലയിരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇവർ രണ്ടാം സ്ഥാനക്കാരായിട്ട് ഫിനിഷ് ചെയ്തു. P S G league cup അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പി എസ് ജിക്ക് ഒരു സുവർണ്ണ അവസരമാണ് ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗും കൂടി എടുക്കുകയാണെങ്കിൽ രണ്ട് ട്രോഫിയായി. പിന്നെ കോപ്പ ഡെൽ ഫ്രാൻസ് ഉണ്ട്, അതുകൂടി എടുത്തു കഴിഞ്ഞാൽ ലൂയിസ് എൻറിക്കിന്റെ സെക്കൻഡ് ഹാട്രിക് എന്ന സ്വപ്നം പൂവണിയാം. എന്താ പറയുക, ഓൾറെഡി ആള് ബാഴ്സയ്ക്ക് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഒരു ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്. ഇതുകൂടി പി എസ് ജി കിട്ടുകയാണെങ്കിൽ പി എസ് ജി സ്വപ്നതുല്യമായ ഒരു സെഷനായിരിക്കും. എന്താ പറഞ്ഞാൽ പി എസ് ജിയോട് സംബന്ധിച്ചോളം കാലം champions league ഇതുവരെ അടിച്ചിട്ടില്ല. അവരടിക്കാൻ വേണ്ടി ഒരുപാട് പൈസ മുടക്കി മെസ്സി, എംബാപ്പെ, നെയ്മർ തുടങ്ങിയ ഒരുപാട് താരങ്ങളെ കൊണ്ടുവന്നു. പക്ഷേ ഭാഗ്യം ഫൈനൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രം അവർക്ക് കപ്പ് വിൻ ചെയ്യാൻ പറ്റില്ല. champions league അടിക്കണമെങ്കിൽ പ്രത്യേക ഒരു ഭാഗ്യം തന്നെ വേണം, അത് വേറെ കാര്യം. അപ്പോൾ ഇനി ഈ രണ്ട് കളി ജയിച്ചു കഴിഞ്ഞാൽ, രണ്ട് വിങ്ങിലും കളി ജയിച്ചു കഴിഞ്ഞാൽ, എവേ മത്സരവും ഹോം മത്സരമുണ്ട്, ഇതിൽ രണ്ടും ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ബാഴ്സലോണ വേഴ്സസ് ഇന്റർ മത്സരത്തിലെ വിജയമായിരിക്കും ഫൈനൽ നേരിടാം. ആ ഫൈനലും കൂടി ജയിച്ചു കഴിഞ്ഞാൽ ചാമ്പ്യൻസ്മാരാവാം ആർക്കാണെങ്കിലും. അപ്പോൾ ഈ നാല് ടീമുകൾക്കാണ് ഇനിയിപ്പോൾ ചാൻസ് ഉള്ളത്. അതിൽ ഡബിൾ അടിക്കാനുള്ള ചാൻസ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. റയൽ മഡ്രിഡിനും ബാഴ്സലോണയ്ക്കും. ബാഴ്സലോണ ഓൾറെഡി കോപ്പ ഡെൽ റേ ഫൈനലിൽ റയൽ മഡ്രിഡിനെ തോൽപ്പിച്ചിട്ട് മൂന്ന് രണ്ട് തോൽപ്പിച്ച് അവർ കിരീടം സ്വന്തമാക്കി. ഇനിയുള്ളത് ലീഗിൽ ഇപ്പോൾ റയലായിട്ട് നാല് പോയിന്റ് വ്യത്യാസമുണ്ട്. നമുക്ക് അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത നാളത്തെ വീഡിയോയിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് പാരീസും arsenal ഉം തമ്മിലുള്ള മത്സരത്തിൽ അവർ ഇതുവരെ എങ്ങനെ എത്തി എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം arsenal വന്ന വഴിയിലോട്ടൊന്ന് നോക്കാം. നമുക്ക് arsenal പി എസ് വി ആയിട്ട് പി എസ് വിനെ ഗോളിൽ മുക്കിയിട്ടാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയത്. ഒൻപത് മൂന്ന് എന്ന അഗ്രഗേറ്റിലാണ് അവർ ജയിച്ചത്. ഏഴ് ഗോളിന് ഫസ്റ്റ് ലെഗിൽ ഏഴ് ഒന്നിന് ജയിച്ച് അടുത്ത ലെഗിൽ രണ്ട് രണ്ട് സമനിലയായി. അങ്ങനെ ഒമ്പത് മൂന്നിന്റെ ലീഡിലാണ് റയൽ മഡ്രിഡിന് നേരെ ക്വാർട്ടർ ഫൈനലിൽ റയൽ മഡ്രിഡിന് നേരാൻ വേണ്ടി വരുന്നത്. എല്ലാവരും പ്രതീക്ഷ റയൽ മഡ്രിഡ് arsenal ഇനെ സിമ്പിളായിട്ട് എടുത്തിരുന്നു വിചാരിച്ചു. പക്ഷെ അവിടെയും റയലിനെതിരെ അഞ്ചേ മൂന്നിന്റെ അഗ്രിഗേറ്റിൽ ഒരു കളിയിൽ മൂന്ന് പൂജ്യത്തിന് വിജയിച്ചു, അടുത്ത കളിയിൽ വന്നിട്ട് രണ്ടേ ഒന്നിന് വിജയിച്ച്. അങ്ങനെ ബെർണബോയിലും arsenal ഇന്റെ ഗ്രൗണ്ടിലായിട്ട് രണ്ട് പാതിലും കൂടിയിട്ട് അഞ്ചേ ഒന്നിന് റയൽ മഡ്രിഡിനെ നിലം പരിശാക്കിയിട്ടാണ് arsenal ഇപ്പോൾ സെമി ഫൈനലിലോട്ട് എത്തി നിൽക്കുന്നത്. പി എസ് ജിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ആദ്യം ലിവർപൂളായിട്ട് കടുത്ത മത്സരമായിരുന്നു. അവർ ഒന്നേ ഒന്നിന് എവേ മത്സരത്തിലും ഹോം മത്സരത്തിലും ഓരോ ഗോൾ ആയിട്ടാണ്, രണ്ടും കട്ടയ്ക്കുള്ള ഒരു മത്സരമായിരുന്നു. ഗോൾ കീപ്പർമാര് എന്താ പറയുക, ഗോൾ കീപ്പർമാര് കളിച്ച കളി എന്ന് പറയാം. അത്രയും സേവുകൾ നിറഞ്ഞൊരു കളി. ലിവർപൂളും അത്യാവശ്യം നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പി എസ് ജിയും നന്നായിട്ട് കളിച്ചു. അങ്ങനെ ഒന്ന് ഒന്നില് പെനാൾട്ടിയിൽ ഡൊണറോമയുടെ മികവിൽ അവര് അടുത്ത കളിയിലോട്ട് കയറി. ആസ്റ്റൺ വില്ല ആയിരുന്നു എതിരാളികൾ. ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടിൽ മൂന്നേ ഒന്നിന് പി എസ് ജി ജയിച്ചു. പക്ഷെ ആസ്റ്റൺ വില്ലയിൽ പോയിട്ട് മൂന്നേ രണ്ടിന് തോറ്റു. പക്ഷെ അഗ്രിഗേറ്റിൽ അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാം. അന്ന് രണ്ടാം ലെഗ് മത്സരത്തിൽ ആസ്റ്റൺ വില്ല നല്ലപോലെ കളിച്ചു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർക്ക് അത് ഒന്ന് രണ്ട് ഗോൾ കണ്ടെത്താം. അതിലും എനിക്ക് പറയാനുള്ളത് ഡൊണറോമയുടെ പെർഫോമൻസാണ്. ചങ്ങായി ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് ഇപ്പോൾ ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവർ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് arsenal ആണ് എനിക്ക് അമ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് കൊടുക്കുന്നത് എന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗോളുകൾ കൺസിഡർ ചെയ്തു. റയൽ മഡ്രിഡിനെ പോലെ ടീമിൻ്റെ അടുത്ത് ഒരു ഗോളാണ് കൺസിഡർ ചെയ്തത്. അതേപോലെ പി എസ് വിയെ ഒൻപത് ഗോൾ അടിച്ചിട്ട് മൂന്ന് ഗോളാണ് പി എസ് വിയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഗോൾ കൺസിഡർ ചെയ്യേണ്ട കാര്യത്തിൽ arsenal അതേപോലെ സാക്കയുടെ ഒക്കെ തിരിച്ചു വരുമെന്നാണ് arsenal ഇന് വലിയ മുതൽക്കൂട്ടാണ്. പി എസ് ജി ആവട്ടെ നല്ല രീതിക്ക് കളിച്ചു. ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ലെഗിലും കളിച്ചു. സെക്കൻഡ് ലെഗിൽ സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ ആസ്റ്റൺ വില്ലയുടെ മുമ്പിൽ എന്താ അവർക്ക് പറ്റിയെന്നറിയില്ല. ആസ്റ്റൺ വില്ല കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് എല്ലാവരും football പ്രേമികളൊക്കെ വിചാരിച്ചു ഇത് ഒരു അട്ടിമറി നടക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഭാഗ്യത്തിന്റെ ഒരു ഇത് ആസ്റ്റൺ വില്ലയ്ക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പി എസ് ജി കയറി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ലൂയിസ് ഹെൻറിക്കിന്റെ തന്ത്രങ്ങള് വല്ലാത്ത ചങ്ങായിയാണ് ഈ ചങ്ങായി, തന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിൽ. അപ്പോൾ എന്ത് സംഭവിക്കാൻ നാളത്തെ മത്സരത്തിൽ പി എസ് ജി ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയാലും അത്ഭുതപ്പെടാനില്ല. ഇപ്പോൾ ലാസ്റ്റ് മത്സരങ്ങൾ നോക്കാം. ലാസ്റ്റ് പി എസ് ജി മത്സരത്തിൽ ലീഗ് മത്സരത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതൊന്നും നോക്കരുത്. നാളത്തൊരു പുലരി ചിലപ്പോൾ അത് ആർക്കാണ് സന്തോഷിക്കാന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ സെക്കൻഡ് ലെഗ് മത്സരങ്ങൾ കൂടിയുണ്ട്. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. രണ്ട് ടീമുകളും തുല്യ ശക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതിൽ ഡെംബലെ അതേപോലെ ബാക്കോ, ഇവർ അടങ്ങുന്ന ഒരു ത്രയുണ്ട് പി എസ് ജിക്ക്. അവരുടെ അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ് ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റയൽ മഡ് അല്ല arsenal ഇലേക്ക് വരികയാണെങ്കിൽ മാർട്ടിനെല്ലി, റൈസ്, അതേപോലെ സാക്ക, ഇവരുടെ ഒരു അറ്റാക്കിങ് ഇത് എത്രത്തോളം ഡിഫൻസിനെയും ഗോൾ കീപ്പറെയും പരീക്ഷിക്കുന്നോ അതായിരിക്കും അവരുടെ വിജയം ഉണ്ടാവുക. എന്താ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് ടീമിൻ്റെ മിഡ്ഫീൽഡ് ശക്തമാണ്, നല്ല ശക്തമായ മിഡ്ഫീൽഡാണ്. ഡിഫൻസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇത് തുല്യശക്തികളുടെ കളി എന്ന് പറയാൻ കാരണം. പിന്നെ കോച്ചുമാരുടെ കാര്യത്തിലായാലും എല്ലാത്തിലും ഒരു വൈബ് നാളത്തെ കളിയോടുകൂടി നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഇനി ഫ്യൂച്ചറിലേക്ക്. നാളെ ഏത് എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു ടീം നല്ല സ്കോർ ഒരു നാലോ അഞ്ചോ ഗോളൊന്നും സ്കോർ ചെയ്യുമെന്ന് തോന്നുന്നില്ല. എന്തായാലും രണ്ട് രണ്ട് അല്ലെങ്കിൽ രണ്ട് പൂജ്യം ആ ഒരു സ്കോർ ലൈനിലേക്കായിരിക്കും ആര് വിജയിക്കുകയാണെങ്കിലും ഉണ്ടാവുക. പക്ഷെ ഹോം മത്സരത്തിൽ പി എസ് ജിക്ക് നാളെ എന്തെങ്കിലും അല്ല arsenal ഇൻ്റെ ഹോം മത്സരത്തിൽ പി എസ് ജിക്ക് നാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അവർക്ക് ഒരു അഡ്വാൻറ്റേജ് കൂടി ഉണ്ടാവും വിചാരിക്കും. നാളെ എന്തായാലും നാളെ ഒരു ലീഡിൽ ജയിക്കുക, രണ്ടോ മൂന്നോ ഗോൾ ലീഡിൽ ജയിക്കുകയാണെങ്കിൽ അവർ മിക്കവാറും ഫൈനലെത്താൻ ചാൻസ് ഉണ്ട്. പിന്നെ അട്ടിമറികളൊന്നും നടക്കാൻ അല്ലെങ്കിൽ കംബാക്ക് റമൗണ്ട് ആണെങ്കിൽ നടക്കാതിരുന്നു കഴിഞ്ഞാൽ നടക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. പിന്നെ എനിക്ക് പറയാനുള്ള മെയിൻ കാരണം നാളെ നാളെയും പ്രതീക്ഷിക്കുന്ന ഗോളിമാരുടെ ഒരു കളി തന്നെ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. എന്താ പറയുക, ഈ രണ്ട് ടീമുകളുടെയും അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഡെംബലെ, അതേപോലെ മാർട്ടിനെല്ലി, അതേപോലെ സാക്ക, ഇവരെല്ലാവരും നല്ല അറ്റാക്കിങ്ങിലാണ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗോൾ കീപ്പർമാരും ഡിഫൻസുമാരും നാളെ നന്നായിട്ട് പരീക്ഷിക്കപ്പെടും. അപ്പോൾ ഡൊണറുമ ആയിക്കോട്ടെ, റൈസ് ആയിക്കോട്ടെ, നല്ലപോലെ പരീക്ഷിക്കപ്പെടും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും നാളെ, അതിലായിരിക്കും ഓരോ ടീമിന്റെ വിജയം ഉണ്ടാവുന്നത്. എന്തായാലും തീ പാറിയ ഒരു മത്സരം തന്നെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആര് ജയിക്കും, എത്ര ഗോളിന്, നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ പ്രഡിക്ഷൻ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.